Shri BRMShafeer, JaickCThomas പറയുകയാണ്, രാജ്യം ഇതുവരെ കണ്ട എല്ലാ സമരങ്ങളിൽ എടുത്തു വെച്ചു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ട കർഷക സമരത്തിനടക്കം നോക്കിക്കോളൂ, മുന്നോട്ട് വെച്ച ആ മുദ്രാവാക്യങ്ങൾ 100% പൂർത്തീകരിക്കാതെ ഏതെങ്കിലും സമരം എന്താ പൂർത്തിയായിട്ടുണ്ടോ? അപ്പോൾ പരാജയപ്പെട്ട സമരം എന്നതിനെ വിലയിരുത്താൻ കഴിയില്ല. BRMShafeer, മുഖ്യമന്ത്രി രാജിവെക്കില്ല എന്ന് ഉറപ്പിച്ചപ്പോൾ മുഖ്യമന്ത്രി എങ്ങനെയാണ് രാജിവെപ്പിക്കാൻ കഴിയുക അവർക്ക്?
എനിക്കൊരല്പ സമയം തരണം. എനിക്കിത് തന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്? സമരങ്ങൾ വിജയിക്കുമോ എന്നുള്ളതാണ്. എല്ലാ സമരങ്ങളും വിജയിക്കത്തില്ല, അതൊക്കെ വളരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പല സമരങ്ങളും പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരും, പല സമരങ്ങളുടെയും മുദ്രാവാക്യങ്ങൾ മാറ്റേണ്ടി വരും, അതെല്ലാം അറിയാം. ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ സമരത്തെക്കുറിച്ചും പ്രതിപക്ഷ നേതാവിനെ കുറിച്ചും പറയാൻ ഇദ്ദേഹത്തിന് എന്താ അവകാശമുള്ളത്? സമരങ്ങൾ പരാജയപ്പെടും, സമരത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ ചിലപ്പോൾ മാറ്റിവെക്കേണ്ടി വരും. പക്ഷേ സമരത്തിൽ ഉന്നയിച്ച മുദ്രാവാക്യങ്ങൾ പിന്നീട് അതേപടി ഏറ്റെടുത്തുകൊണ്ട് ഇളിഭ്യരായ ചരിത്രം ഞങ്ങൾക്കില്ല കേട്ടോ. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ പാർട്ടിക്ക് അതില്ല. എന്നാൽ നിങ്ങൾക്കോ? നിങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജിനെതിരായി സമരം നടത്തി, സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരായി സമരം നടത്തി, സ്വകാര്യ സ്വത്തിനെതിരായി സമരം നടത്തി, സ്വകാര്യ സർവകലാശാലയ്ക്കെതിരായിട്ട് സമരം നടത്തി, നിങ്ങൾ വിദേശ സർവകലാശാലയ്ക്കെതിരായി സമരം നടത്തി, നിങ്ങൾ വിദേശ വായ്പകൾക്കെതിരായിട്ട് സമരം നടത്തി, നിങ്ങൾ ADBക്കെതിരായിട്ട് സമരം നടത്തി, നിങ്ങൾ വിളനിലത്തിനെതിരായിട്ട് സമരം നടത്തി. നിങ്ങൾ എവിടെയെല്ലാം സമരം നടത്തിയോ ആ സമരങ്ങൾ അപ്പടി സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ മുദ്രാവാക്യത്തെയും വെടികൊണ്ട് കിടക്കുന്നവരെയും അവഹേളിച്ച ചരിത്രം നിങ്ങൾക്കേ ഉള്ളൂ, ഞങ്ങൾക്കില്ല. നിങ്ങളിതെല്ലാം സ്വീകരിച്ചവരാണ്. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ സ്വീകരിച്ചതിന് ശേഷം വെടികൊണ്ടവരെയും അടികൊണ്ടവരെയും അവഹേളിച്ചുകൊണ്ട് അവർക്ക് കൊള്ളൂത്ത് നടത്തിയവർ നിങ്ങളാണ്, ഞങ്ങളില്ല. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെയും എന്നെയും ഞങ്ങളുടെ പാർട്ടിയെയും ഒക്കെ കുത്താൻ വന്നാൽ ഇതെല്ലാം ഓരോ തിരിച്ചുണ്ടാവും. അതാണ് ഒരു കാര്യം. ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു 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 തൂവൽ സ്പർശം പോലെ കേരളത്തിന്റെ സാധുക്കളെ നെഞ്ചോട് ചേർത്തൊരു മനുഷ്യനെ തകർക്കാൻ CPM പോലെ ഒരു പാർട്ടി എത്രത്തോളം തരം താഴ്ന്നു എന്നുള്ളതാണ് ചർച്ചാ വിഷയം. നന്ദകുമാർ എന്ന് പറയുന്ന ഒരു ഇടനിലക്കാരൻ 50 ലക്ഷം രൂപ കൊടുത്ത VSന്റെ വാക്ക് കേട്ടുകൊണ്ട് കത്ത് വാങ്ങി എന്നതുൾപ്പെടെ 16 പേജുള്ള കത്ത് 30 പേജിലേക്ക് വളർന്നതുൾപ്പെടെ പട്ടത്ത് ഒരു പാലസിൽ കൊണ്ടുപോയി മൊഴി മാറ്റിയതുൾപ്പെടെ അത് കൈരളിയിലൂടെ സംരക്ഷണം ചെയ്തുൾപ്പെടെ ഏറ്റവും അവസാനം C Divakaran പറഞ്ഞതുപോലെ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ ഇത്ര കോടി വാങ്ങിച്ചുകൊണ്ട് എഴുതി കൊടുത്തതുൾപ്പെടെയുള്ള നാറിയ കഥകൾ കേൾക്കുമ്പോൾ അത് എല്ലാത്തിൻ്റെയും അടി കിട്ടിയ മഹാനായ മനുഷ്യനാണ് ഈ വന്നിരിക്കുന്നത്. ഈ പാവം തോറ്റു തൊലഞ്ഞതിൻ്റെ കാര്യം എന്താണെന്നറിയോ? ഈ മനുഷ്യനെ ജനങ്ങൾ ശിക്ഷിച്ചതാണെന്നറിയോ? ഉമ്മൻ ഇദ്ദേഹത്തിനോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല, അങ്ങനെ അല്ലാതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു മഹാനായ മനുഷ്യനെ ഇത്രയും വൃത്തികെട്ട്
അതൊരു തെരഞ്ഞെടുപ്പാകുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ ശ്രീ BR? അപ്പോൾ താങ്കൾ തോറ്റതോ? അപ്പോൾ താങ്കൾ കഴിഞ്ഞ തവണ തോറ്റത് ആരോട്?
പറയട്ടെ, ഞാൻ അദ്ദേഹത്തെ വ്യക്തിപര
താങ്കൾ കഴിഞ്ഞ തവണ തോറ്റില്ലേ? അപ്പോൾ തെരഞ്ഞെടുപ്പാകുമ്പോൾ തോൽവിയും ജയമൊക്കെ ഉണ്ടാവില്ലേ BR?
ഞാൻ പറയുന്നത് ഈ മനുഷ്യൻ ഇങ്ങനെ തോൽക്കാനുള്ള കാരണം, ഇത്രയേറെ വോട്ട് വ്യത്യാസം വരാനുള്ള കാരണം അതാണ് ഞാൻ പറഞ്ഞത്. തോൽക്കണ എല്ലാവരും തോറ്റിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി തോറ്റിട്ടുണ്ട്, K Karunakaran തോറ്റിട്ടുണ്ട്, നിങ്ങൾക്കറിയോ EK Nayanar തോറ്റിട്ടുണ്ട്, ആരെല്ലാം തോറ്റിരിക്കുന്നു. അതല്ല പ്രശ്നം. ഒരു മനുഷ്യനെ കൊല്ലാവുന്നതിൻ്റെ അത്രയും കൊന്ന് വക്രീകരിക്കാവുന്നതിന്റെ അത്രയും വക്രീകരിച്ച് ഇടനിലക്കാരുപയോഗിച്ചുകൊണ്ട് ചതിച്ച് കത്തിന്റെ നീളം കൂട്ടി പിന്നെ പറയാവുന്നതിന്റെ അപ്പുറം അഴുക്കുഴുത്തുകൾ പറഞ്ഞ് നശിപ്പിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേരിട്ടില്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ വാഗ്വാദം. ഞങ്ങൾ ജയിച്ചില്ലേ, 2011 ഞങ്ങൾ ജയിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോ എന്താണ് അദ്ദേഹത്തിന്റെ വാദഗതി? അദ്ദേഹത്തിന് അത്രയെങ്കിലും കിട്ടണം. ഇനി ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ ഒരു പ്രശ്നം, ഇവിടുത്തെ ഒരു കൺസെപ്റ്റ് രണ്ട് കാര്യങ്ങളാണ്. ജനനേതാക്കന്മാർ ഭരണകൂടങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ പ്രതിപക്ഷത്തിന് തിരിച്ചു വരാൻ വേണ്ടി ജനനേതാക്കന്മാരെ അപസർപ്പക കഥകളിൽ, അശ്ലീല കഥകളിൽ കുടുക്കി നശിപ്പിക്കാൻ ഒരു പാർട്ടി ഇടപെടാൻ പാടുണ്ടോ? രണ്ട്, അന്വേഷണ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവരെ സ്വാധീനിച്ചുകൊണ്ട് ജനനേതാക്കന്മാരെ തകർക്കാൻ പാടുണ്ടോ? മൂന്നാമത്തെ കാര്യം, ഏത് ഇടപാട് നടന്നാലും നന്ദകുമാറിനെ പോലുള്ള ഈ അവതാരങ്ങൾ എങ്ങനെയാണ് ഇവർക്ക് ഇടനിലയായി നിൽക്കുന്നത് എന്നുള്ള ചോദ്യം. ഇന്നിപ്പോ പുറത്തു വന്ന ഒരു വാർത്തയെ പറഞ്ഞുതരാം. സോളാർ സമരം ഒരു ഭാഗം നടക്കുമ്പോ ശ്രീ KM മാണിയെ മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് EP ജയരാജനും നന്ദകുമാറും കൂടി KM Mani എന്ന് പറയുന്ന ഞങ്ങളുടെ അനിഷേധ്യനായ UDF നേതാവിനെ സമീപിച്ചെന്നും അദ്ദേഹത്തിന്റെ മകന് കിട്ടാതെ പോയ കേന്ദ്രമന്ത്രി സ്ഥാനത്തെ കാണിച്ചുകൊണ്ട് കൊതിപ്പിച്ചെന്നും KM Mani sir ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് വഴങ്ങുന്ന ഒരു ഘട്ടം വന്നെന്നും ജോസ് കെ മാണി എന്ന മകൻ അച്ഛനെ ചതിച്ചത് കൊണ്ടാണ് മന്ത്രിസഭയുണ്ടാക്കാതെ പോയതെന്നും ഒരു വെളിപ്പെടുത്തൽ ഇന്ന് വന്നു. ചോദ്യം ഇതാണ്, ഗവൺമെന്റുകൾ അട്ടിമറിക്കാൻ
KPCC അധ്യക്ഷനായിരുന്നാലേ K സുധാകരൻ BJPയിൽ പോയേനെ എന്നാ നന്ദകുമാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുഖവിലക്കെടുക്കുമോ BRM? Nandakumar പറഞ്ഞ് ഇത് വിശ്വസിച്ചാൽ അത് വിശ്വസിക്കണ്ടേ?
അല്ല, അങ്ങനെയാണെങ്കിൽ അല്ല, ഒരു മിനിറ്റ്, അദ്ദേഹം ആരെയും വിളിച്ച് ചർച്ചയൊന്നും നടത്തിയില്ലല്ലോ. അദ്ദേഹം ദാ കെ സുധാകരൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നേരത്ത് ദാ വരുന്നു ജാവദേക്കർ, അയ്യോ എന്തിനു വന്നു എന്ന് ചോദിച്ചു, അടുത്തേക്ക് കയറ്റിയിരുത്തി ചായ കുടിച്ചു, നിന്നുകൊണ്ട് സംസാരിച്ചു, എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലല്ലോ. എങ്കിൽ അത് പറയും. EP ജയരാജൻ്റെതാണല്ലോ റിലവന്റ് ഇഷ്യൂ, അത് പറഞ്ഞു നോക്ക്.
അല്ല, ഞാൻ പറഞ്ഞ നന്ദകുമാറിനെ കോട്ട് ചെയ്യുകയാണെങ്കിൽ നന്ദകുമാർ പറയുന്ന എല്ലാ വിഷയങ്ങളും മുഖവിലക്കെടുക്കാൻ ബാധ്യസ്ഥമാണ്.
മനസ്സിലായില്ലേ? സുധാകരൻ പറഞ്ഞു എന്റെ വീട്ടിൽ നടത്തുന്ന ബ്രൂണ സുധാ കെ
ഇപ്പം നന്ദകുമാറിനെ പറയുന്നത് കോട്ട് ചെയ്യുകയാണെങ്കിൽ നന്ദകുമാർ പറയുന്ന K Sudhakaran KPCC അധ്യക്ഷനായിരുന്നില്ലായിരുന്നെങ്കിൽ BJPയിലേക്ക് പോയേനെ എന്ന് നന്ദകുമാർ പറയുന്നതിനെ മുഖവിലക്കെടുക്കണം.
എന്ന് ഞാൻ പറഞ്ഞോ? Nandakumar പറഞ്ഞ കാര്യം
അത് സത്യമാകും.
എന്നാ ഒരു കാര്യം ചെയ്, അല്ല ഒരു മിനിറ്റ്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, കെ സുധാകരൻ പറയുന്നതിന് പിന്നെ നിങ്ങൾ മുഖവിലക്ക് എടുക്കാതിരുന്നതിന് ശേഷം നിങ്ങൾ പറ EP ജയരാജനും നന്ദകുമാറുമായിട്ട് ഇത്തരത്തിലുള്ള ഇടപാട് നടന്നിട്ടില്ല, ജാവദേക്കറെ കണ്ടിട്ടില്ല, ജാവദേക്കറുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, വൈദേഹവുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല, ഈ രാജീവ് ചന്ദ്രശേഖരനെ പുകഴ്ത്തിയിട്ടില്ല എന്നെല്ലാം നിങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഇതൊക്കെ അറിയാവുന്ന ആളല്ലേ?
എന്നിട്ട് ഗോവിന്ദന്റെ ജാഥയിൽ പങ്കെടുക്കാതെ ഈ പറയുന്ന നന്ദകുമാറുമായിട്ട് ബന്ധപ്പെട്ട് നേരെ പോയി അമ്മയ്ക്ക് പിന്നെ മാല ചാർത്തി കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയും. സുധാകരനൊന്നും പോയില്ലല്ലോ. സുധാകരൻ പറഞ്ഞു എൻ്റെ വീട്ടിലെ പട്ടി ബ്രൂണോ ഇല്ലേ, ബ്രൂണോ പോവത്തില്ല, അതിനേക്കാളും വലുതൊന്നും ജയരാജൻ പറഞ്ഞില്ലല്ലോ. അങ്ങനെ പറയാനുള്ള ധൈര്യം ജയരാജൻ കാണിച്ചില്ലല്ലോ. അപ്പൊ അതവിടെ നിൽക്കട്ടെ. ഇവിടുത്തെ പ്രശ്നം എന്താണ്? നന്ദകുമാർമാർ കഴിഞ്ഞ പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ഭരണപക്ഷത്തിരിക്കുമ്പോഴും ഇവരുടെ ഇടനില നിൽക്കുന്നത് എങ്ങനെ? വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഗവൺമെന്റുകളെ അട്ടിമറിക്കാൻ ഘടകകക്ഷി നേതാക്കന്മാരെ കാണുന്നത് എന്തിന്?
ഇവർക്ക് BJPയുടെ ഈ ഭരണഘടന അട്ടിമറിയെ ഇവർക്ക് ന്യായീകരിക്കാൻ കഴിയുമോ? മൂന്ന്, സൽസ്വഭാവികളും ജനങ്ങൾക്ക് ഉപകാരപ്രദവുമായ തങ്കമാന മനുഷ്യന്മാരെ ഇവർ പെണ്ണ് കഥകളിൽ പെടുത്തി നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തിന്? നശിപ്പിച്ചതിന് ശേഷം സമരം നടത്താൻ ഇറങ്ങിത്തിരിച്ച് അതിക്രമങ്ങളും സമരങ്ങളും നടത്തുന്നത് എന്തിന്? സമരത്തിന്റെ ബാക്കിപത്രം നിലയിൽ വരുന്ന ജുഡീഷ്യൽ ഓഫീസർമാരെ കോടികൾ കൊടുത്തുകൊണ്ട് കൈക്കലാക്കി അതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന CPI നേതാവ് ദിവാകരനെ പോലുള്ള വെളിപ്പെടുത്തലുകൾക്ക് ഇടയാകുന്നത് എങ്ങനെ?
ഇല്ലല്ല, ദിവാകരൻ പറഞ്ഞത് കൈക്കൂലി കൊടുത്തൊന്നുമല്ല.
അപ്പോ
ഇല്ലല്ല, ദിവാകരൻ പറഞ്ഞത് കൈക്കൂലി കൊടുത്തൊന്നുമല്ല. BRM അങ്ങനെ വളച്ചൊടിക്കൊന്നും ചെയ്യല്ലേ. അന്ന് ആ ശിവരാജൻ കമ്മീഷന്റെ ചെലവിനെ കുറിച്ചാണ് സി ദിവാകരൻ പറഞ്ഞത്, അല്ല കൈക്കൂലി കൊടുത്തൊന്നും സി ദിവാകരൻ ഇവിടെ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ശരി, ഞാൻ താങ്കൾ മതിയായ സമയം എടുത്ത് പറഞ്ഞു.
ഒരു കാര്യം ഞാൻ പറഞ്ഞ, സി ദിവാകരന്റെ പ്രസ്താവനയുടെ ഉള്ളടക്കം കൈക്കൂലി കൊടുത്തു എന്ന വാക്ക് കാണത്തില്ല, പക്ഷെ അതിന്റെ ഉള്ളടക്കം ഇങ്ങനെ തന്നെയാണ്, എല്ലാ അർത്ഥത്തിലും സ്വാധീനിക്കപ്പെട്ടു എന്ന് തന്നെയാണ്.
ഇല്ല, താങ്കൾ മതിയായ സമയം എടുത്ത് പറഞ്ഞു. അല്ല, അത് ഈ കമ്മീഷന് വേണ്ടി ചെലവാക്കിയ തുകയെക്കുറിച്ചാണ്. ശരി, ജയ്ക്ക് മറുപടി.
No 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 no, അല്ല അല്ലല്ല, അങ്ങനെ ഹാഷ്മി രക്ഷപ്പെടുത്തിക്കൊണ്ട് പോണ്ട.
ശരി, ജയ്ക്ക് മറുപടി. ഇല്ലല്ല, ജയ്ക്ക് മറുപടി.
സി ദിവാകരന്റെ പ്രസ്താവന ഇപ്പോഴും കിടപ്പുണ്ട്. സ്വാധീനിക്കപ്പെട്ടു എന്ന് തന്നെയാണ് പറഞ്ഞത്.
അല്ല, പറയട്ടെ, ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് പറയട്ടെ.
ആ സ്വാധീനത്തിന്റെ പേരിൽ ഒരു ജനനേതാവിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ്
അദ്ദേഹം നിർത്തണ്ടേ?
ശരി ശരി, ജയ്ക്ക് ജയ്ക്ക് ജയ്ക്ക്.
പറഞ്ഞത്. നിങ്ങൾ എന്തിനാ അതിനകത്ത് പറയുന്നത്, തർക്കിക്കുന്നത്?
ഞാൻ യഥാർത്ഥത്തിൽ സമരങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ നമ്മുടെ സഹപാനലിസ്റ്റായ കോൺഗ്രസ് നേതാവിന് അസാധാരണമാംവിധം പൊള്ളലേറ്റു എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ADB സമരം, സ്വാശ്രയ വിരുദ്ധ സമരം, അങ്ങനെ കുറെ നീണ്ട സമരങ്ങളുടെ പട്ടിക പറയുന്നു. ഞാൻ ആ സമരങ്ങളൊക്കെ ഓരോന്നെടുത്ത് വെച്ചിട്ട് തിരിച്ച് മറുപടി പറയാനിരുന്നാൽ ഇങ്ങനത്തെ 10 ചർച്ചയുടെ സമയം നമുക്ക് പോരാതെ വരും. എന്തായാലും അദ്ദേഹം ആദ്യം പറഞ്ഞ സമരം പരിയാരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചുള്ള സമരമാണ്. എന്തായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാവ് പരിയാരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചുള്ള സമരം? അത് സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരെയുള്ള സമരം മാത്രമായിരുന്നോ? അല്ലായിരുന്നല്ലോ. അങ്ങ് മറന്നാലും മറവി ബാധിച്ചിട്ടില്ലാത്ത കേരളത്തിലെ പ്രേക്ഷകരും ആങ്കർ അടക്കമുള്ള ആളുകൾ ഓർക്കുമല്ലോ. എന്തായിരുന്നു? PB സാനിറ്റോറിയത്തിൽ നിന്നും ഹഡ്കോയിൽ നിന്നും വായ്പയെടുത്ത് പണിതുയർത്തിയ ഒരു സ്ഥാപനം അന്നത്തെ UDF നേതാക്കന്മാരുടെ സ്വകാര്യ സ്വത്താക്കി നിങ്ങൾ തറവാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി നോക്കി. അതിനെതിരെയാണ് സമരം ചെയ്തത്. ആ സമരത്തിൽ ഞങ്ങളെ 5 ചെറുപ്പക്കാരെ നിങ്ങൾ വെടിവെച്ച് കൊന്നുകളഞ്ഞു. ഒരാൾ നിങ്ങളുടെ വെടിയുണ്ടകളെയും അതിജീവിച്ചുകൊണ്ട് മെഡിക്കൽ സയൻസിനും ലോകത്തിലെ മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമായി സഖാവ് പുഷ്പൻ എന്നും ജീവിച്ചിരിക്കുന്നു.
ജനങ്ങൾക്കറിയാം.
ആ പരിയാരം മെഡിക്കൽ കോളേജ് ഇന്ന് UDFന്റെ ഏതെങ്കിലും തറവാട്ട് നേതാവിന്റെ സ്വത്താണോ? അങ്ങ് പറ. ഇന്ന് സർക്കാർ മെഡിക്കൽ കോളേജാ. ആരാ അതിനെ സർക്കാർ മെഡിക്കൽ കോളേജാക്കിയത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. നിങ്ങളുടെ കള്ളത്തരത്തിനും നിങ്ങളുടെ അഴിമതിക്കുമെതിരെ സമരം ചെയ്ത് രക്തസാക്ഷിത്വം വരിക്കേണ്ട വന്ന് ഞങ്ങൾ സംരക്ഷിച്ച സ്ഥാപനം ഇന്ന് കേരളത്തിലെ കണ്ണൂരെ കാസർഗോഡ് സാധാരണക്കാരുടെ ആതുരാലയമാണ്. ഏത് കോൺഗ്രസ്സുകാരനും ഏത് കമ്മ്യൂണിസ്റ്റുകാരനും ഏത് BJP-കാരനും ആശ്രയിക്കാൻ പറ്റുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ബാക്കി സമരങ്ങളുടെ ഇപ്പൊ കഥ പറയാൻ പോയാൽ എനിക്ക് സമയം തീരില്ല. പിന്നെന്താണ് ഈ തൂവൽ സ്പർശമുള്ള ആദരണീയനായ നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയെ ആരാണ് തേജവധം ചെയ്തത്? ഞങ്ങളാണോ? ഇപ്പൊ ജീവനോടിരിപ്പുണ്ടല്ലോ. ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയാൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തോട് പോയി ചോദിച്ചില്ല? തൂവൽ സ്പർശമുള്ള നേതാവിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ അദ്ദേഹം പോലും അറിയാതെ, ഏത് മുഖ്യമന്ത്രി അറിയാതെ അദ്ദേഹത്തിന്റെ ഓഫീസിനുള്ളിൽ കയറി പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ കേരള വണ്ടിയിൽ എന്ന് പറഞ്ഞ് കൈയോടുകൂടെ പിടിച്ചുകൊണ്ടുപോയ ആഭ്യന്തരമന്ത്രിയുടെ പേരേതാ? പിണറായി വിജയൻ എന്നാണോ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നല്ലേ? എന്താ ഇപ്പോഴും ജീവനോട് ഇരിപ്പുണ്ടല്ലോ ഇദ്ദേഹത്തിന്റെ ഉറ്റ ചങ്ങാതി KC Joseph. എന്താ പറഞ്ഞത്? TV-യിലൂടെ അറിയേണ്ടതായി വന്നു. തൂവൽ സ്പർശമുള്ള കോൺഗ്രസ് നേതാവിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ സ്വന്തം സതീർത്ഥ്യനും സഹപ്രവർത്തകനുമായ ആഭ്യന്തരമന്ത്രി ഓഫീസിനുള്ളിൽ കയറി പിടിച്ചുകൊണ്ടുപോയത് ഒരു മുഖ്യമന്ത്രിക്ക് TV-യിലൂടെ അറിയേണ്ട വന്നു എന്ന് വിലപിച്ചത് ആരാ? യൂത്ത് കോൺഗ്രസ് നേതാവ് മറന്നുപോയോ? KC ജോസഫാ ഇപ്പോഴും ജീവനോട് ഇരിപ്പുണ്ട്. പിന്നെ ആരാ നാറിയ കഥകൾ പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്? ഒരു ചലച്ചിത്ര താരത്തിന്റെ വീട്ടിൽ കേരളത്തിലെ മുൻ ആഭ്യന്തരമന്ത്രി പോയി, അത് കയ്യോടുകൂടെ വാർത്തകൾ വന്നു. എങ്ങനെയാണ് CDR ലീക്കായത്? ആര് മറന്നാലും ആങ്കർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രേക്ഷകർ മറക്കുമോ? എറണാകുളം MP വിളിച്ച ഫോൺ കോളുകളുടെ എണ്ണം എത്രയാണ്? കുണ്ടറ MLA വിളിച്ച ഫോൺ കോളുകളുടെ എണ്ണം എത്രയാണ്? ചാലക്കുടിയിലെ ഇപ്പോഴത്തെ MP വിളിച്ച ഫോൺ കോളുകളുടെ എണ്ണം എത്രയാണ്? തിരുവനന്തപുരത്തെ DCC president വിളിച്ച ഫോൺ കോളുകളുടെ എണ്ണം എത്രയാണ്? അന്നത്തെ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയുടെ മകന്റെ ഒരു പ്രസ്താവനയുണ്ട്. എന്താണ്? അർദ്ധരാത്രിയിൽ ഇവനൊക്കെ ഫോൺ വിളിക്കുന്നത് കോൺഗ്രസിന്റെ ഭരണഘടന പഠിപ്പിക്കാനാണോ എന്ന് ചോദിച്ചത് ആരാ? ഞങ്ങളാണോ? നിങ്ങൾക്കിടയിലുള്ള നാറിയ കഥകൾ നിങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ട് അതിന്റെ വിഴുപ്പ് ഇടതുപക്ഷത്തിന്റെ തലയിലൊക്കെ കൊണ്ട് വെക്കാമെന്നാൽ സൗകര്യപ്പെടില്ല കേട്ടോ കോൺഗ്രസ് നേതാവേ. അത് നെടുമങ്ങാടോ തിരുവനന്തപുരത്ത് പോയി പറഞ്ഞാൽ മതി. ഒറ്റ വാചകം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്താണ് ഈ ഇപ്പൊ ഇന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടുള്ള ഈ വിവരങ്ങൾ എന്തുകൊണ്ട് ഈ മുൻ മാധ്യമ പ്രവർത്തകന്റെ മാതൃസ്ഥാപനമായ മലയാള മനോരമ അന്ന് പ്രസിദ്ധീകരിച്ചില്ല? ഇപ്പൊ ആത്മകഥയിൽ എഴുതാൻ വേണ്ടി ഇദ്ദേഹം മാറ്റിവെച്ചതാണോ? ഇദ്ദേഹത്തിന്റെ പൂർവ്വകാലം ഉണ്ടല്ലോ, ഞാൻ ഓർമ്മിപ്പിക്കണ്ട എന്ന് വിചാരിച്ചു വന്നതാണ്. പക്ഷെ പറയുന്നു, അസാധാരണമായ സ്ഫോടനാത്മകമായ വിവരങ്ങൾ എന്റെ കയ്യിലുണ്ടായിരുന്നു. എന്തുകൊണ്ട് മലയാള മനോരമ അച്ചടി വശി പുരട്ടിയില്ല? ഇന്ന് 24 News ഉൾപ്പെടെയുള്ള വാർത്താ ചാനലുകൾ സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചിട്ടും എന്തുകൊണ്ട് മനോരമ News അങ്ങയുടെ സ്ഫോടനാത്മകമായ വിവരങ്ങൾക്ക് ആദ്യം സ്പേസ് കൊടുക്കാൻ തയ്യാറായിട്ടില്ല? നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ അങ്ങ് എഴുതിക്കൂട്ടിയ പല കാര്യങ്ങളും. നമ്പി നാരായണന്റെ ആത്മകഥ ഓർമ്മകളുടെ ഭ്രമണം ഞാനിപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. ഞങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പൂർവികർ പറഞ്ഞൊരു അനുഭവമുണ്ട്. ഒറ്റ വാചകം അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. എന്തായിരുന്നു വാചകം? ആങ്കർ ഓർമ്മിക്കുന്നുണ്ട്, അങ്ങയുടെ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥി നേതൃത്വങ്ങളാണ്. എന്തായിരുന്നു അവർ പറഞ്ഞത്? പറഞ്ഞു പോയൊരു വാക്കിന്റെ പേരിൽ ഞങ്ങൾക്ക് ഖേദം പ്രകടിപ്പിക്കേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് പശ്ചാത്തപിക്കേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ ഈ മാധ്യമ പ്രവർത്തകൻ മലയാള മനോരമയിൽ എഴുതിയ അപസർപ്പക കഥകളുടെ പേരിലാണ്. ആങ്കർ ഓർമ്മിക്കുന്നില്ലേ? ട്യൂൺ മത്സ്യങ്ങളെ പോലെ കിടപ്പറയിൽ വനിതകളുടെ പ്രകടനത്തെ സംബന്ധിച്ച് മലയാള മനോരമ വാർത്ത എഴുതിയ ISRO case എന്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. ഞാൻ കാണിക്കണോ? അങ്ങ് നമ്മുടെ നാട്ടിലെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ട്. എന്തായിരുന്നു? സ്ത്രീകളുടെ ചിത്രം മലയാള മനോരമ മുൻപേജിൽ പ്രസിദ്ധീകരിച്ചിട്ട് ആ മുൻപേജിൽ പ്രസിദ്ധീകരിച്ച വാർത്തയുടെ തലവാചകം എന്തായിരുന്നു? എട്ടാമന്റെ പ്രകടനം ഭയങ്കരം, ഒർമാനിയോ. ഏത് സ്ഥലത്തെ പ്രകടനത്തെ കുറിച്ച് ആങ്കറെ ഞാൻ ഓർമ്മിപ്പിക്കണ്ടല്ലോ. ആ ISRO ചാരക്കേസിനെ തുടർന്ന് ഇന്ത്യ ആദരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞന് എന്റെയും ആങ്കറുടെയും കോൺഗ്രസ് നേതാവിന്റെയും ഈ മാധ്യമ പ്രവർത്തകന്റെയും നികുതിപ്പണത്തിൽ നിന്ന് 20 ലക്ഷം രൂപ കൊടുക്കേണ്ടതായി വന്നു, ഇല്ലേ? ആ അപസർപ്പക കഥകൾ മുഴുവൻ എഴുതിയ അതിന് മനോരമ അച്ചടി മഷി പുരട്ടാൻ അനുവാദം കൊടുത്ത ആളാണ് ഈ മാധ്യമ പ്രവർത്തകൻ. എന്നിട്ട് എന്തുകൊണ്ടാ ഇപ്പം ഈ സ്ഫോടനാത്മകമായ വിവരം അന്ന് കയ്യിലുണ്ടായിട്ടും മനോരമ എന്തുകൊണ്ട് അനുവാദം കൊടുത്തില്ല? ഇപ്പോഴും മനോരമ News എന്തുകൊണ്ട് വാർത്ത കൊടുക്കുന്നില്ല?
അപ്പോ ഇതൊന്നും ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അസാധാരണമായ വെളുപ്പിക്കൽ, പരമപരിശുദ്ധിയുടെ പ്രതീകം, ഇന്നയോളം കേരളം കണ്ട ഏറ്റവും വിസ്തൃതനും സത്യസന്ധനും, എനിക്ക് ബോധ്യം വന്ന വിവരം മാത്രമേ പറയുള്ളൂ അല്ലേ? എട്ടാമന്റെ കിടപ്പറയിലെ പ്രകടനത്തെ സംബന്ധിച്ച് സ്വന്തം പേരിൽ വാർത്ത എഴുതിയത് നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിച്ച ബോധ്യമാണ്? ട്യൂൺ മത്സ്യങ്ങളെ പോലെ മാലിദ്വീപിൽ വന്ന സ്ത്രീകൾ കിടപ്പറയിൽ പ്രകടനം നടത്തിയെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തക നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിച്ച ബോധ്യമാണ്?
ഇല്ല, പക്ഷെ
ഇതൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറഞ്ഞതാണ്, വിചാരിച്ചു വന്നതാണ്.
ശരി ജയ്ക്ക്, പക്ഷേ അതിന് മറുപടി
പക്ഷേ ഇങ്ങനെ അസാധാരണമായി പരമപരിശുദ്ധിയുടെയും തൂവൽ സ്പർശത്തിന്റെയും വിശുദ്ധിയുടെയും പേര് പറഞ്ഞാൽ ഇതൊക്കെ പറയേണ്ടതായി വരും.
പക്ഷേ അത് നേരിട്ട് മറുപടി നൽകാൻ ജോൺ മുണ്ടക്കയം തൽക്കാലമില്ല, അദ്ദേഹം ചർച്ചയിൽ നിന്ന് പോയി. അതുകൊണ്ടാണ് ഞാൻ തിരികെ എത്തും. യുവരാജിലേക്കാണ് ഇടവേള.